ഇത് ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ഒരു അലിഗേഷനാണ്. ഞാനിവിടെ ആ, നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോ ആ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്. ആ, അപ്പോ മാധ്യമങ്ങൾ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോ അത് ആ, നമ്മളെ പല രീതിയിലൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ അതിന്റെ ഒരു ഒരു ആ, അതിന്റെ ഒരു ബേസിക്കലി ഒന്ന് അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ ആ, നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ ഇത് ആ, ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ റീസൺ ഇത് ഇങ്ങനെ ആ, വലിച്ചു കെട്ടേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി. അല്ലെങ്കിൽ എനിക്കിവിടെ ഓടി വിളിക്കേണ്ട കാര്യമില്ല. ആ, ആ, എന്റെ ഭാഗത്ത് ന്യായമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രസ് മീറ്റ് വിളിച്ച് എല്ലാവരും കാണണമെന്ന് പറഞ്ഞത്. അതിൽ ഒരു സത്യമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഇത് ആ, ഞാൻ പറഞ്ഞത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതാണ്. അപ്പൊ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് നിയമം നിയമത്തിന്റെ വഴിയിലാണ് പോകുള്ളൂ. അപ്പോൾ നിയമത്തിന്റെ എല്ലാ വഴികളിലൂടെ ഞാൻ ആ, സഞ്ചരിക്കേണ്ടി വരും. അത് എത്ര നാളെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ആ, ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിന്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും. ആ, ഇത് ആ, സത്യമല്ലെന്ന് ആ, എന്നെ കൊണ്ടാകുന്ന രീതിയിൽ ആ, എന്റെ കയ്യിൽ എന്റെ കയ്യിൽ ഇങ്ങനെ തെളിവുകളൊന്നുമില്ല. പക്ഷെ ആ, ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ്. ആ, കാരണം ഇത് ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ ആ, എല്ലാവർക്കും ജീവിക്കണമല്ലോ. ആ, ഇപ്പം നാളെ ആർക്കെതിരെ വരാം. ഇതുപോലെ ഒരുപാട് ഫേക്ക് അലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ ആ, വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ആ, അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. ഇനി നാളെ മുതൽ ആർക്കെതിരെയും വരാം. പക്ഷെ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിട്ട് സംസാരിക്കുന്നത്. ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കും. ആ, കാരണം ഇതിന്റെ ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയറാണ്. അത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ പിന്നെ സിനിമകളിൽ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു, എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആ, ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ അതിന്റെ ആ, നിയമ നിയമത്തിന്റെ വഴിക്ക് പോകണം. ആ, അപ്പൊ അതിന്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ ആ, അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ ആ, തയ്യാറാണ്. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ഇനിയും ആ, മാധ്യമങ്ങൾ കാണേണ്ടി വന്നാൽ ഞാൻ കാണും. ആ, ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും. എനിക്കിങ്ങനെ സംസാരിച്ച് ശീലമില്ല. നമ്മൾ ഈ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ആ, ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ. അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല. പക്ഷെ അത് ഏഹ്, എനിക്ക് വേണ്ടി ഞാൻ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അപ്പൊ എനിക്കത് സംസാരിച്ചേ പറ്റൂ. ആഹ് നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ, അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും. പക്ഷെ ഇത് നാളെ അത് സത്യമല്ലെന്ന് തെളിഞ്ഞാലും നിങ്ങൾ അതേ ഇപ്പൊ ചെയ്യുന്ന അതേ ആഹ് രീതിയിൽ തന്നെ എന്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
ഈ യുവതി ഒരു പരിചയമില്ലെന്ന് പറഞ്ഞല്ലോ. ഒരു പരിചയമില്ലാത്ത ഒരാൾ എന്ത് അടിസ്ഥാനത്തിലായിരിക്കും ഒരു പരാതി കൊടുത്തിട്ടുണ്ടാവുക?
ആ അതെ, സോറി, അത് അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത്, ഇങ്ങനൊരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അന്നൊരു സി I ആണ് വിളിച്ചത്, പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ പെൺകുട്ടിയെ അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല, ഇങ്ങനെ ഇത്രയും പറയുന്നതിനകത്ത് പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞു. അപ്പൊ അവരതൊരു ഇതില് വാസ്തവമില്ല, ഇതൊരു ഫേക്ക് കേസാണെന്ന് പറഞ്ഞിട്ട് അതന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ ഇത് ഞാനെന്നാ ഒരു ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇതെന്താണ് പരാതി കൊടുക്കട്ടെ, കാരണം ഒരു ഫേക്ക് ആയിട്ടുള്ള അലിഗേഷൻ വരികയാണ്. അപ്പോ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, ഇത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഒരു ഫേമസ് ആവാം, ഇതിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും, അപ്പൊ അതിന് വെറുതെ അതിന് നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല, ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ്, അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതി എന്ന്. പക്ഷെ ഞാനപ്പോ അന്ന് നിയമോപദേശം തേടിയ വക്കീലിനോട് ചോദിച്ചപ്പോൾ വക്കീൽ സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു, ഇതിങ്ങനെ വിട്ടേക്കും, അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ട്, എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ വായിച്ചിട്ട് ഞാൻ കരുതി ഇത് വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ, പിന്നെ ഇതിന്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നി. അങ്ങനെയൊക്കെ ചെയ്യാൻ അറിയാമെങ്കിൽ എന്തൊക്കെ നമുക്കിവിടെ ചെയ്യാം. എനിക്കങ്ങനെ അങ്ങനെ പരിചയം ബേസിക്കലി ഇത്രേ ഉള്ളൂ. എനിക്ക് ഇത് ഒരു പരിചയമില്ല, ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല, ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസ് ആണ്. അതിന് ഞാൻ നിയമത്തിന്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ്. എങ്ങും പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ
അന്ന് പറഞ്ഞ അന്ന് പറഞ്ഞ പരാതിയിൽ അന്ന് അന്ന് കൊടുത്ത പരാതിയിൽ പറഞ്ഞതിന് വിപരീതമായിട്ടാണ് ഇപ്പോഴത്തെ പരാതി പറഞ്ഞത്, ഇപ്പോഴത്തെ വി- പരാതി പറയുന്നത്. ഇതൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ മനഃപൂർവ്വം ഓരോ വ്യക്തികൾക്കെതിരെയുള്ള ആരോപണമായിട്ട് തന്നെയല്ല താങ്കൾക്ക് തോന്നുന്നത്?
ഇത് മനഃപൂർവ്വമായിട്ടുള്ളൊരു ആരോപണമാണ്. ഇത് ഒരാൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിൽ ഒരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അന്ന്
ആയിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. ആ ശരി.
അന്ന് സി I വിളിച്ച സമയത്ത് ഇതേ പരാതി തന്നെയാണെന്നാണോ പറഞ്ഞത്, അതോ മറ്റെന്തെങ്കിലും പരാതിയായിരുന്നോ?
ഈ പുതിയ ഇന്ന് വന്ന പരാതി എന്താണെന്ന് ഞാൻ വായിച്ചിട്ടില്ല. അപ്പൊ ഇന്നെന്തോ എഫ് I R കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഇന്നത്തെ എഫ് I ആറിന്റെ മാറ്റർ എന്താണെന്ന് എനിക്കറിയില്ല. അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് എന്നെ ഫോണിലാണ് വിളിച്ചത്. ഫോണിൽ വിളിച്ചിട്ട് വായിച്ച് കേൾപ്പിച്ചു. വായിച്ച് കേൾപ്പിച്ചപ്പോൾ ഞാൻ എനിക്കിതിനെ കുറിച്ച് അറിയില്ല, നേരിട്ട് വന്നെങ്കിൽ നേരിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ആവശ്യമില്ല, നമുക്ക് ബോധ്യപ്പെട്ടു ഇതൊരു ഫേക്കാണെന്ന്. പക്ഷെ നിങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു പരാതി പറയുമ്പോൾ നിങ്ങളെ വിളിച്ചു ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല.
അന്ന് വായിച്ച് കേൾപ്പിച്ചപ്പോ ഈ പീഡന പരാതി തന്നെയായിരുന്നോ? പീഡനം എന്ന് തന്നെയായിരുന്നോ ആ യുവതി പറഞ്ഞത്?
ആ അങ്ങനെ എന്തൊക്കെയായിരുന്നു അതിൻ്റെ അത് പറഞ്ഞത്. കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ ഇതേ മൂഡിലുള്ള പരിപാടിയായിരുന്നു. ഒരു ഹോട്ടൽ മുറിയിൽ പോകുന്ന, ഒരു ഹോട്ടലിൽ ചെന്ന് ഇങ്ങനെ കണ്ടു പരിചയപ്പെട്ടു, പിന്നെ എന്തോ പേടിപ്പിച്ചു, അങ്ങനെ എന്തൊക്കെ രീതിയിലാണ് അന്ന് പറഞ്ഞതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഈ അന്നിങ്ങനെ പരാതി വന്നപ്പോഴേ താങ്കൾക്ക് പരിചയമില്ലാത്ത ആളാണ്.
ആ
ആരാദ്യം പരിചയപ്പെടുത്തിയിരുന്നത്?
ഇത് ഏത് സമയത്താണെന്നുള്ളത്
കഴിഞ്ഞ നവംബർ
കഴിഞ്ഞ
ഇത് കഴിഞ്ഞ വർഷം നവംബർ ഒന്നാം തീയതി മുതൽ ഡിസംബർ പതിനഞ്ച് വരെയാണ്.
ഈ ആര്യൻ കൃഷ്ണമേനോനുമായി ഒരു ആര്യൻ കൃഷ്ണമേനോനുമായി ഒരു പ്രൊജക്ട് അനൗൺസ് ചെയ്തിരുന്നല്ലോ.
പോവാം.
അതിന്റെ കാസ്റ്റിംഗ് കോളുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ഇങ്ങനെ ഒരു അലിഗേഷൻ നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ആ
വിമൺ പവറുള്ള വുമൺ വേണമെന്നും ആ, പല രീതിയിൽ കഴിവുകളുള്ള സ്കിൽസ് ഉള്ള വിമൺ വേണമെന്നുള്ള പോസ്റ്റിനെ ഷെയർ ചെയ്തുകൊണ്ടാണ് ഇവർ ആദ്യം ഇങ്ങനെ ഒരു പ്രതികരണം ആ, ഇങ്ങനെ ഷെയർ ചെയ്യുന്നത്.
ഉം.
അപ്പൊ അവിടെ നിന്നാണ് ഈ ഈ- ഈ- ഈ ഒരു ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്നും ആ, ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടെന്നും ഞങ്ങളുടെ ശ്രദ്ധയിലേക്ക്, മാധ്യമങ്ങളുടെ ഒക്കെ ശ്രദ്ധയിലേക്ക് വരുന്നത്.
ഉം.
അപ്പൊ Nivin Pauly കൂടി ഭാഗമായിട്ടുള്ള ഒരു പ്രൊജക്ട് ആയിരുന്നല്ലോ അത്. അപ്പൊ അപ്പൊ ശ്രദ്ധിച്ചിട്ടില്ലേ ഇത്?
ഇത് ആദ്യമേ ഞാൻ ഈ ഫേസ്ബുക്കിൽ ഈ പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ആര്യനെ വിളിച്ചിരുന്നു. അപ്പൊ ആര്യനെ വിളിച്ചപ്പോൾ നമ്മളിതിന് കാസ്റ്റിംഗ് കോളിൽ നമ്മളൊരു ഒരു ആഡ് പോലെ കൊടുത്തിരുന്നു. അപ്പൊ അതിന് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആര്യൻ ഇങ്ങനൊരു അലിഗേഷൻ ഉണ്ട്, ഇങ്ങനെ നിങ്ങൾ എന്താണ് പറയാ ഓഡിഷൻ നടത്തിയിരുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ആര്യൻ പറഞ്ഞു, ഞങ്ങൾ ഓഡിഷൻ നടത്തിയിട്ടില്ല, നമുക്ക് ഒരുപാട് എൻക്വയറി വന്നതിൽ നിന്ന് ആര്യന് മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ ഇതുവരെ ഓഡിഷനിലേക്ക് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ഈ ഓഡിഷനിൽ വന്നപ്പോൾ ആരോ ഇനി എന്തെങ്കിലും ഓഡിഷൻ നടത്തി അതിന് ഇഷ്ടപ്പെടാതെ എന്തെങ്കിലും കാര്യങ്ങൾ ഇവരുടെ ഭാഗത്ത് ഉണ്ടായിട്ടാണോ എന്ന് ഞാൻ ക്രോസ് ചെക്ക് ചെയ്താണ് ആദ്യമേ. പക്ഷെ അപ്പൊ അങ്ങനെ ഒരു പരിപാടി, അതായത് ഓഡിഷനിലേക്ക് അത് നടന്നിട്ടില്ല എന്നാണ് സംവിധായകൻ എന്നോട് പറഞ്ഞത്. പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ എന്താണ് മലയാളി ഫിലിം ഇന്ത്യയുടെ ഷൂട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട്സ്റ്റാറിന് വേണ്ടി ചെയ്യുന്ന ഫാർമ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടായിട്ട് ഞാൻ പാലക്കാടായിരുന്നു. ഇങ്ങനെ പല പല സ്ഥലത്ത് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനൊരു വേറൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോ ലീഗലി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. എന്നോടൊരു ഒരു പരിധി കൂടുതൽ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് സംസാരിച്ച് ശീലമില്ല. അപ്പൊ അറിയാതെ എന്തെങ്കിലും പുറത്ത് വരുമോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ കെയർഫുൾ ആയിരിക്കാം, കാരണം അത് സൂക്ഷിക്കുന്നു.
നിവിൻ, നിവിൻ, ഈ കേസുമായി ബന്ധപ്പെട്ട ആറ് പേരുണ്ടെന്നാണ് പറയുന്നത്. ഈ കേസുമായിട്ട് ഇപ്പോൾ ആറ് പേരുണ്ട്.
ആ
ഇവരെയൊക്കെ നിവിൻ അറിയുമോ? ഇവരൊക്കെ തന്നെ ഇതിനകത്ത് പങ്കുള്ളവരായിട്ടുണ്ടോ?
ഇതിനകത്ത് പറയുന്ന ഒരു വ്യക്തിനെ അറിയാം. അദ്ദേഹം പേര് പറയാൻ എനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പറയാണ്. ഒരു വ്യക്തിനെ അറിയാം. ആ വ്യക്തി സിനിമയിൽ, മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ്. ഞാൻ പുള്ളിയുടെ ഫണ്ട് മേടിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്. മലയാള സിനിമയിൽ ഒരുപാട് പേര് പുള്ളിയുടെ ഫണ്ട് മേടിച്ച് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയായിട്ടുള്ളൂ. സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അപ്പൊ നമ്മളൊരു പത്ത് കോടിക്കും സിനിമ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു അഞ്ച് കോടി ഇങ്ങനത്തെ ഫിനാൻസിയേഴ്സിനടുത്ത് നമ്മൾ കടം മേടിക്കും. കടം മേടിച്ച് പടം ചെയ്ത് ബിസിനസ് ആകുമ്പോൾ പൈസ തിരിച്ചു കൊടുക്കും. അപ്പൊ അങ്ങനെ ഒരു പ്രൊസീജിയർ നമ്മൾ ഒരുപാട് പേരിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയിൽ എല്ലാവരും പടം ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയായിട്ടുള്ളൂ. അല്ലാതെ പേഴ്സണലി വേറെ ബന്ധം
ഈ അദ്ദേഹത്തിനൊപ്പം കഴിഞ്ഞ നവംബർ ഒന്ന് കഴിഞ്ഞ വർഷം നവംബർ ഒന്ന് മുതൽ
ഇതിൽ ഒന്നാം പ്രതിയായിട്ടുള്ള ഒരാളാണ് പരിചയപ്പെടുത്തിയെന്നാണ് പറയുന്നത്.
ഏതാ?
ഒന്നാം ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഒരു ലേഡി, അവരാണ് ഈ യുവതിയെ ഈ ഗ്രൂപ്പിന് പരിചയപ്പെടുത്തിയതെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അത് അത് ആരെങ്കിലും പരിചയപ്പെടുത്തിയിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഇല്ല, എനിക്ക് ഒന്നാം പ്രതി ഏതാന്ന് അറിഞ്ഞൂടാ, ബാക്കിയുള്ളവരാരാന്ന് അറിഞ്ഞൂടാ, ഇല്ല, എനിക്ക് അറിയില്ല.
ശ്രേയ ശ്രേയ എന്ന് പറയുന്ന ശ്രേയ എന്ന് പറയുന്ന.
നിവിൻ, ഈ പരാതിക്കാരുടെ മറ്റൊരു ആരോപണം, ഏഹ് ഇങ്ങനൊരു കേസ് കൊടുത്തപ്പോൾ ഇവര് കഞ്ചാവുമായി ദമ്പതിമാർ പിടിയിലെന്ന രീതിയിൽ ഇവരുടെ പേരിനെയും മറ്റും ഏഹ് വിദേശത്തിലെത്തിക്കുന്ന ഒരു കേസ് ഉണ്ട് എന്നുള്ള രീതിയിലൊരു ഏഹ് ഒരു എഫ് I R എഴുത്ത് രീ- രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്നുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞിരുന്നോ?
അല്ല, അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ. അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത്. എനിക്കറിയില്ല, എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞൂടാ, ഇവരാരാന്ന് അറിഞ്ഞൂടാ. ഇവരെ ഞാനങ്ങനെ പേഴ്സണലി കണ്ടിട്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ്. പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് സെൽഫി എടുക്കാറുണ്ട്. അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ അടുത്ത് സെൽഫി, അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞൂടാ. അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ്. അല്ലാതെ ഉള്ള ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയായിട്ട് എനിക്കില്ല.
നിവിനെ, കഴിഞ്ഞ കഴിഞ്ഞ നവംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച്, കഴിഞ്ഞ വർഷം പതിന ഡിസംബർ പതിനഞ്ച് വരെ ഉള്ള കാലയളവിലാണ് ഇത് നടന്നതെന്നാണ് പറയുന്നത്. ആ സമയത്ത് ഈ പറയുന്ന ഈ നിർമ്മാതാവിനൊപ്പം ഈ ദുബായിൽ ഉണ്ടായിരുന്നോ നിവിൻ?
ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട്. അതിന്റെ ഡേറ്റ് എനിക്കിപ്പോ വെളിപ്പെടുത്താൻ പറ്റില്ല. അത് എഫ് I ആറിൽ എന്നാണ് ഡേറ്റ് കൊടുത്തേക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ്. ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ്. പുള്ളി ദുബായിലുള്ള പുള്ളിയാണ്. പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെന്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിന്റെ കുടുംബ കുടുംബവും കൂടിയുണ്ട്. ഞങ്ങളവിടെ ദുബായ് മോളിൽ ഒരു ഫുഡ് കോർട്ടിലിരുന്ന് കണ്ടു. റാഫേലും റാഫേലിന്റെ മകനും ഭാര്യയും മകളും ഭർത്താവും, അങ്ങനെ അവര് മൂന്നുപേരും കൂടിയാണ് വന്നത്. അപ്പോ ഈ പറയുന്ന ഫിനാൻസർ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞ് അവിടെ പിരിഞ്ഞു. അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല.
ഇത് ലീഗലി എങ്ങനെ ഇനി ഡിഫെൻഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്ന്?
ഇത് ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ ഇത് ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് പരിചയമില്ല. അപ്പൊ എനിക്ക് ഈ നിയമോപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോ അത് നമ്മൾ ഈ അന്വേഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം. കാരണം ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്നുള്ള അവർക്കും പ്രൂവ് ചെയ്യണം. പക്ഷെ ഇതിന്റെ മറുവശം എന്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നൊരു വ്യക്തിനെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരുമായിരുന്നു എല്ലാവർക്കും. ഇതിപ്പോ നാളെ നിങ്ങളെ കുറിച്ച് വരാം, ആരെ കുറിച്ച് വേണമെങ്കിലും വരാം. അപ്പോ അങ്ങനെ ഈ ഫേക്ക് ആയിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷനെ എവിടെയെങ്കിലും ഒരു ഒരു സ്റ്റോപ്പ് വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നിവിൻ, ഒരു ഒറ്റ ചോദ്യം.
അപ്പൊ
ഈ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഈ എസ് സി ഐ വിളിച്ചു എന്ന് പറഞ്ഞില്ല, അന്ന് ഉ- പറഞ്ഞ ആ പരാതിയിൽ അവർ വായിച്ചു കേൾപ്പിച്ചത് ഈ പറഞ്ഞ അലിഗേഷൻ എന്തായിരുന്നു എന്ന് ഓർക്കുന്നുണ്ടോ? അത് ഇ- ഇപ്പോഴുള്ള അത് തന്നെയാണോ?
അത് എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത്, അത് എനിക്കിപ്പോ ഇവിടെ വെച്ച് സംസാരിക്കാമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അഡ്വക്കേറ്റ് ചോദിച്ചിട്ട്
അല്ല, ഇപ്പോഴും ഉന്ന- ഉന്നയിച്ച സമാനമായ അലിഗേഷൻ തന്നെയായിരുന്നോ
ഇപ്പോഴത്തെ അലിഗേഷൻ എന്താണെന്നുള്ളത് ഞാൻ വായിച്ചില്ല. അന്ന് എന്റെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞൊരു സാധനം മാത്രമേ ഉള്ളൂ.
അന്നത്തെ?
അപ്പൊ ഒരു രീതിയിലും ബന്ധമില്ലാത്തൊരു അലിഗേഷൻ എന്താ ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ സി എന്നോട് പറഞ്ഞത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, ഇത് ഇങ്ങനെ വരുന്നതാണ്, നമ്മുടെ അന്വേഷണം നമ്മുടെ അന്വേഷണത്തിൽ ഇതിലൊരു വാസ്തവമില്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടെൻഷനോ ആശങ്കയോ ഉണ്ടോ?
ഏതാ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ഒരു ടെൻഷനോ ആശങ്കയോ ഒക്കെ ഉണ്ടോ? നോൺ ബെയിലബിൾ കേസാണ് ഇപ്പോൾ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്.
അല്ല, അതിപ്പോ നമ്മള് അത് ഫേസ് ചെയ്യേണ്ട ഫേസ് ചെയ്യാം, വേറെ ഇതൊന്നുമില്ല. പക്ഷെ നമ്മള് ഇമ്മീഡിയറ്റ് ഫാമിലിയാണ് നമ്മുടെ കൂടെ അവർക്കാണ് എഫക്ട് ചെയ്യാറ്. പക്ഷെ എന്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എന്റെ കൂടെ തന്നെയുണ്ട്. അവർ അവർക്ക് എന്നെ അറിയാം. ഞാനിന്ന് ആദ്യമേ ഇതറിഞ്ഞപ്പോ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത്. ഞാൻ വിളിച്ചു, മമ്മി ഇങ്ങനെ ഒരു വാർത്തകൾ വരുന്നുണ്ട്. മമ്മി പറഞ്ഞു, നീ ധൈര്യമായിട്ട് ഇരിക്കും, എനിക്ക് ടെൻഷനൊന്നും ഇല്ലാന്നാണ് മമ്മി പറഞ്ഞത്. അപ്പൊ അത് മതി.
നിവിൻ, ഇതിലൊരു ഇതിലൊരു ഗൂഢാലോചനയും ഒരു ദുരൂഹതയൊക്കെ മണക്കുന്നുണ്ടോ?
അപ്പോ ഉണ്ട് ഉണ്ട്. അത് അതാ ഞാൻ പറഞ്ഞു, ഞാൻ ഇതിന്റെ നിയമത്തിന്റെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോകും. ഞാൻ ഫൈറ്റ് ചെയ്യും. ഞാനിത് അത് ഞാൻ ചെയ്തിരിക്കും. അത് എനിക്ക് വേണ്ടി മാത്രമല്ല, നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫെയിം ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. അത് സിനിമയിലുള്ള ആർക്കും വേണമെങ്കിലും വരാം, സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം, മീഡിയക്കാർക്കെതിരെ വരാം, രാഷ്ട്രീയക്കാർക്കെതിരെ വരാം. പക്ഷെ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്തേ പറ്റുള്ളൂ. അപ്പോ
നിവിന് ഈ പരാതി കൊടുത്തിട്ട് ഈ ഒരു പ- പ- പരാതി വരുന്നു, അതിനുശേഷം എപ്പോഴെങ്കിലും ഇവര് ബാർഗൈനിങ്ങിനോ അല്ലെങ്കിൽ ഇത്തരത്തില് പൈസ തന്നാൽ പരാതി അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള
ഈ ആദ്യം കേസ് വന്നപ്പോഴേ
ഇല്ല, എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടേ ഇല്ല, ഞാനും കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
നമ്മളെന്തെങ്കിലും
അതേ പറഞ്ഞു, ഞാൻ ഇതേപോലെ അങ്ങനെ സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യോ അങ്ങനെ.
അല്ല, പിന്നെ എന്ത് ഇപ്പൊ ഒരാളെ ഇപ്പോ നിവിനെതിരെ ഒരു പരാതി ഉന്നയിക്കണമെങ്കിൽ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ഒരാൾക്കെതിരെ പരാതി ഉന്നയിക്കും.
നിവിൻ
അപ്പൊ അതിന് അങ്ങനെ എന്തെങ്കിലും ഈ പറയുന്ന മറ്റാളുകൾക്കെതിരെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഫിനാൻസർക്കെതിരെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നതായിട്ടോ, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും നിവിൻ എന്ന പേര് ഇതിലേക്ക് വരാൻ കാരണം എന്നുള്ളത് നമുക്ക്
എനിക്ക് അതിനകത്ത് പേര് പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ളവർ ആരാണെന്ന് അറിയില്ല. ഞാൻ പേഴ്സണലി എനിക്ക് പരിചയമില്ലാത്തവരാണ്. അത് ഈ പറയുന്ന സിനിമയിൽ ഫിനാൻസ് ചെയ്യുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരുപാട് പേരുടെ പേര് അതിനകത്ത് ഇടുന്നുണ്ട്. അത് അവരാണ് അതിന്റെ മറുപടി പറയേണ്ടത്. എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ.
നിവിൻ ഈ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കേസ് വരുമ്പോഴേ, നിവിൻ ഇങ്ങനെ ഒരു കേസ് വരുന്നു, പരിചയമുള്ള ആളല്ല എന്ന് പറയുന്നു.
നിവിൻ ഈ പുരുഷ സിനിമയിലെ പുരുഷന്മാർക്ക് വേണ്ടി പുരുഷ
ഒരു പരിചയമില്ലാത്ത ഒരാൾ കേസ് കൊടുക്കുമ്പോൾ ഇത്തരം ഒരു ആരോപണം, ആദ്യം ഒരു കേസ് വന്നല്ലോ, അപ്പൊ അവരാരാണെന്നോ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ അവരുടെ മോട്ടീവ് എന്താണെന്നോ അന്ന് അന്വേഷിച്ചില്ലേ?
ആ
സ്വാഭാവികമായി നമ്മൾ അന്വേഷിച്ചു.
ഞാൻ ചോദിച്ചു, ഇത് ചെയ്യണോന്ന് ചോദിച്ചപ്പോൾ അതിന് പിന്നാലെ തൂങ്ങേണ്ട കാര്യമില്ല, നീ നിന്റെ വർക്കായിട്ട് മുമ്പോട്ട് പോകും. ഇങ്ങനെ എല്ലാ ശബ്ദങ്ങൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന് സമയം ഉണ്ടാവുള്ളൂ, പിന്നെ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും, അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അത് ഞങ്ങൾ കേസ് ക്ലോസ് ചെയ്ത കാര്യം നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്ന്.
അല്ല, അന്ന് കേസിന് പോയില്ലെങ്കിലും വ്യക്തിപരമായി പോലും അന്വേഷിച്ചില്ലേ എന്തുകൊണ്ട് എനിക്കെതിരെ ഇങ്ങനെ വരുന്നു, അതിന് പിന്നിൽ ആരാണ്?
ഞാൻ അതിന്റെ പിന്നാലെ പോയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനത് എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയില്ല. കാരണം എനിക്കൊരു പരിചയമില്ലാത്തൊരു ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ഞാൻ എന്തിനാ അതിന്റെ പിന്നാലെ പോകണം?
ഇപ്പോഴത്തെ
നിവിനെ ഇപ്പം നിയമപരമായി പോരാ നിയമ നിയമപരമായി പോകുന്നു എന്ന് പറയുമ്പോഴും ഇപ്പൊ ഇപ്പം ആരോപണം ഉന്നയിച്ചവരൊക്കെ വീണ്ടും കേസുകൾ കൊടുത്തിട്ടുണ്ട്, നേരിട്ട് കേസുകൾ കൊടുക്കും, അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കാൻ, ഡി ജി പിക്ക് പരാതി കൊടുക്കുക, അങ്ങനെയൊക്കെ ഇനി സാധ്യതയുണ്ട്.
ആ അതെ അതെ, ഞാൻ അതിനുള്ള പരാതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി പരാതി കൊടുക്കും. അതിന്റെ പ്രൊസീജിയർ ഇപ്പൊ അവിടെ വന്നല്ലേ ഉള്ളൂ, അപ്പൊ അത് എഴുതി ഒന്ന് പ്രിപ്പയർ ചെയ്യണം.
നിവിൻ, നിവിൻ നിവിൻ ഒരു ചോദ്യം. ഏ, ഇപ്പം ഇന്ന് വന്നിരിക്കുന്നത് സെക്ഷൽ ഹറാസ്മെന്റ് എന്നുള്ള എഫ് I R ആണ്.
ആ.
നേരത്തെ വന്നിരിക്കുന്നത് മർദ്ദനം അങ്ങനെ ആരോപണമായിരുന്നു. അത് തന്നെയായിരുന്നോ എന്നൊരു ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. നേരത്തെ അങ്ങനെ തന്നെയാണോ സ്ഥിതി?
അത് ഞാനൊന്ന് ഞാനൊന്ന് ക്രോസ് ചെക്ക് ചെയ്യട്ടെ. എനിക്ക് ഇതിനെ കുറിച്ച് സത്യമായിട്ട് ഇതില്ല. എനിക്കിപ്പോ ഇത്രേ പറയാനുള്ളൂ. ആഹ് ഞാൻ ഓപ്പൺ ആയിട്ട് ഇപ്പൊ ഇന്ന് തന്നെ വന്ന് പറഞ്ഞതിന്റെ റീസൺ ഇത്രേ ഉള്ളൂ. ആഹ് ഇതൊരു ഫോൾസ് അലിഗേഷൻ ആണ്. ഇതൊരു ഡിഫെയിം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ആഹ് കരുതിക്കൂട്ടിയുള്ള ഒരു ശ്രമമാണ്. ആഹ് അതിന്റെ പിന്നിൽ ഒരു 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 ഗൂഢാലോചന ഉണ്ടാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട്. സിനിമയ്ക്കെതിരെ, സിനിമാക്കാർക്കെതിരെ ഇപ്പൊ എല്ലാ ദിവസവും ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏതൊക്കെയാണ് ശരി, ഏതൊക്കെയാണ് തെറ്റെന്നുള്ളത് നമുക്കറിയില്ല. ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ്. ആഹ് ഈ മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും ആഹ് മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രി ഒന്നുമല്ല. ഇവിടെ ആഹ് അല്ലാത്ത ആൾക്കാരുണ്ട്. ഇവിടെ സിനിമ ആഹ് മുമ്പോട്ട് പോകണം, ഇൻഡസ്ട്രി മുമ്പോട്ട് പോകണം. അത് നടന്മാർ മാത്രമല്ല, ആഹ് എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം. അപ്പൊ ഇതേപോലെ ഫോൾസ് അലിഗേഷൻസ് വരുമ്പോൾ എല്ലാവരും ഭയത്തിലാണ്. ആർക്കെതിരെയാണെങ്കിലും നാളെ വരുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ അത് ഇല്ലാതിരിക്കണം. അതിന് ആഹ് ആരും ആരൊക്കെ എന്റെ കൂടെ ഉണ്ടാവുന്ന എനിക്ക് അറിയില്ല. പക്ഷെ ആരില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും.
നിവിന് സഹപ്ര സഹ
ഞാനിതൊരു
താങ്കളെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ ഇതിനു?
സഹപ്രവർ.